പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സാധാരണ രീതിയിൽ പലർക്കും അറിയാത്ത അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഓൺലൈൻ ക്ലാസ്സിലേക്ക് നമ്മൾ മാറിയപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കൃത്യമായിട്ട് എക്സാമുകളൊന്നും ഓഫ്ലൈനിൽ നടക്കാത്തത് കൊണ്ട് ഓൺലൈനിൽ നടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഓൺലൈനിൽ നമുക്ക് എക്സാം എഴുതാം എന്നുള്ളതാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് എക്സൽ കോളേജിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ഗൂഗിൾ ഷീറ്റാണ്. അപ്പോൾ അതിൽ എക്സാം എഴുതേണ്ട ചെറിയൊരു രൂപം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഇതേപോലെയുള്ളൊരു ലിങ്ക് വന്നു കഴിഞ്ഞാൽ ഈ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അടുത്ത നിമിഷത്തിൽ ലിങ്ക് തുറന്നു വരും. അപ്പോൾ കൃത്യമായിട്ട് ഏത് കോളേജാണോ അല്ലെങ്കിൽ ഏത് സ്കൂളാണോ അല്ലെങ്കിൽ ഏത് ട്യൂഷൻ സെൻ്ററാണോ ആ ട്യൂഷൻ സെൻ്ററിൻ്റെ പേരിലായിരിക്കും, അല്ലെങ്കിൽ ഏതിലാണോ ഉണ്ടാക്കിയിട്ടുള്ളത് ആ സബ്ജക്റ്റും അതുപോലെ തന്നെ ആ കോളേജിൻ്റെ പേരുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ Excel College Alathiyur 9th class social science unit 1 answer these question below എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് നിൽക്കുക. സ്റ്റാർട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാറ്റകളായിരിക്കും ആദ്യമായിട്ട് ചോദിക്കുക. ഫുൾ നെയിം കൊടുക്കേണ്ടി വരും, ക്ലാസ് കൊടുക്കേണ്ടി വരും, മൊബൈൽ നമ്പർ കൊടുക്കേണ്ടി വരും. അത് എന്താണോ ആ ഒരു എക്സാമിൽ അദ്ദേഹം ഡീറ്റെയിൽസായിട്ട് ചോദിക്കുന്നത്, അല്ലെങ്കിൽ എക്സാം നടത്തുന്ന ആളുകൾ എന്താണോ ഡീറ്റെയിൽസായി ചോദിക്കുന്നത് അത് പരിപൂർണമായിട്ടും കൊടുക്കുക. പിന്നെ അധികവും ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു എക്സാമിൽ സാധാരണ രീതിയിൽ അധികവും ഷോർട്ടായിട്ടാണ് ഉത്തരങ്ങൾ എഴുതാൻ പറയാറുള്ളത്. ലോങ്ങായിട്ട് എഴുതി കഴിഞ്ഞാൽ ഇത് നോക്കലൊക്കെ പ്രയാസമാകും. പിന്നെ നൂറുകണക്കിന് കുട്ടികളുള്ള ഒരു ക്ലാസ്സൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ വാല്യുവേഷൻ കുറച്ച് പ്രയാസകരമായി മാറും. അപ്പോൾ അധികം ഷോർട്ട് ആൻസർ, ഞാനും ഇതിൽ ചെയ്തിട്ടുള്ളത് വളരെ ഷോർട്ട് ആൻസറായിട്ടുള്ള ഉത്തരങ്ങൾ എഴുതാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഗൂഗിൾ ഫോമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പിന്നീട് താഴേക്ക് പോകുന്തോറും എന്തുണ്ടാകും, ഓരോ ചോദ്യങ്ങളായിട്ടുണ്ടാകും. അവസാനത്തിൽ സബ്മിറ്റ് എന്ന് പറയുന്നൊരു ബട്ടൺ ഉണ്ടാവും. അപ്പോൾ ഇതിലെ ഏറ്റവും പ്രധാനമായിട്ട് കുട്ടികൾ അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പേരും അതുപോലെ തന്നെ ഈ ഡീറ്റെയിൽസൊക്കെ അടിച്ച് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയതിന് ശേഷം മാത്രം നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അതല്ല, അങ്ങനെ ഉത്തരം നൽകാതെ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും എന്താണ് സംഭവിക്കുക, നിങ്ങൾക്ക് പരിപൂർണമായിട്ടും ഉത്തരങ്ങൾ എഴുതാൻ കഴിയാതെ വരികയും നിങ്ങളുടെ മാർക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. ഒന്ന്. രണ്ടാമത്, ഇനി ആരെങ്കിലും അറിയാതെ ഇത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ ഫോണിൽ നിന്ന് ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ ഒരു ഫോൺ നമ്പറിൽ നിന്ന് ഒരു പ്രാവശ്യം മാത്രമേ ഉത്തരം എഴുതാനുള്ള സൗകര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് ഈ ലിങ്ക് നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു മൊബൈൽ ഫോണിലേക്ക് അയച്ച് അതിൽ നിന്ന് പിന്നീട് ഉത്തരങ്ങൾ എഴുതേണ്ടി വരും.
അപ്പോൾ ഈ രീതിയിലാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഈ ഒരു ഗൂഗിൾ ഫോം വഴിയുള്ള എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം, ജസ്റ്റ് സ്റ്റാർട്ട് നെക്കി കൃത്യമായിട്ട് ഓരോ ചോദ്യം, ഞാനിപ്പോൾ ഈ ഒരു ഗൂഗിൾ ഫോമിൽ 10 ചോദ്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പിന്നെ ആദ്യത്തെ 3 ഈ ഒരു പേരും മറ്റുള്ളതൊക്കെ എഴുതലടക്കം 14 ഭാഗം അല്ലെങ്കിൽ 14 ഭാഗങ്ങളിലാണ് നിങ്ങൾ പാർട്ടിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പൂരിപ്പിക്കേണ്ടത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഇംഗ്ലീഷിൽ പൂരിപ്പിക്കാം. അതുപോലെ തന്നെ മലയാളം കഴിയുന്നവർ മലയാളത്തിലും, അതല്ലാത്തവരിനും ചിലർക്ക് മലയാളം മീഡിയം ആയിരിക്കും, പക്ഷേ മലയാളത്തിൽ എഴുതാൻ പറ്റാത്തവർ മംഗ്ലീഷിൽ എഴുതുക, വേറെ നിർവാഹമില്ല. പിന്നെ നിങ്ങളെ ഫോണിൽ അതിനെ അനുസരിച്ചുള്ള മാറ്റങ്ങളൊക്കെ വരുത്തുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ആ രീതിയിൽ ചെയ്യാൻ കഴിയും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഗൂഗിൾ ഫോമുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പൂർണ്ണമായും കേട്ടതിന് ശേഷം മാത്രം എക്സാം എഴുതാൻ ശ്രമിക്കുക. ഓക്കെ.